ജലാശയങ്ങളിലെ മലിനീകരണം കണ്ടെത്തുന്നതിന്റെ ഭാഗമായി പമ്പാ നദിയുടെ തീരങ്ങളിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ നേതൃത്വത്തിൽ വ്യാപക പരിശോധന നടന്നു. പമ്പാ നദിയുടെയും കൈവഴിയുടെയും സമീപത്തുള്ള 18 പഞ്ചായത്തുകളിലാണ് മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായി പരിശോധന നടത്തിയത്. ജലമലിനീകരണത്തിന് കാരണമാകുന്ന തരത്തിലുള്ള മാലിന്യ നിക്ഷേപം, വീടുകൾ, വ്യാപാര വ്യവസായ സ്ഥാപനങ്ങൾ, മറ്റ് സ്ഥാപനങ്ങൾ തുടങ്ങിയവയിൽ നിന്നും മലിനജലം ജലാശയത്തിലേക്ക് ഒഴുക്കിവിടുന്നത്, സുഗമമായ നീരൊഴുക്ക് തടസ്സപ്പെടുന്നത് മൂലമുള്ള ജലമലിനീകരണം തുടങ്ങിയവ പരിശോധിച്ചു. നിയമലംഘനങ്ങൾ കണ്ടെത്തിയ സ്ഥാപനങ്ങൾക്കും കെട്ടിടങ്ങൾക്കും പിഴ ചുമത്തി. വേനൽക്കാലത്തെ ജല ആവശ്യങ്ങൾ നിറവേറ്റുന്നതും ജലാശയങ്ങൾ മലിനപ്പെടാതിരിക്കുന്നതിനുള്ള മുൻകരുതൽ എടുക്കുന്നതിനും ജലാശയങ്ങൾ സംരക്ഷിക്കുന്നതിൽ പൊതുജനങ്ങളുടെ സാമൂഹിക മേൽനോട്ടം ഉറപ്പുവരുത്തുന്നതും ലക്ഷ്യമാക്കിയുള്ള പ്രവർത്തനങ്ങളാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ ജില്ലയിൽ നടപ്പാക്കുന്നതെന്നും പരിശോധനകൾ തുടർച്ചയായി ഉണ്ടാകുമെന്നും തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജില്ലാ ജോയിന്റ് ഡയറക്ടർ കെ രശ്മിമോൾ പറഞ്ഞു. News desk, Press Malayalam.
ഈ റിപ്പബ്ലിക് ദിനാഘോഷം മനോഹരമാക്കാം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വമ്പൻ ഓഫറുകൾക്കൊപ്പം. ഇന്ത്യയുടെ 75-ാം റിപ്പബ്ലിക് ദിനം പ്രമാണിച്ച് 75-ലധികം ഗോൾഡ് കോയിനുകൾ സൗജന്യമായി സ്വന്തമാക്കാൻ സുവർണാവസരം. കൂടാതെ സ്വർണം വാങ്ങുമ്പോൾ ഗ്രാമിന് 75 രൂപയുടെ കിഴിവും പഴയ സ്വർണം എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും. രാജകുമാരിയുടെ ഫ്രീഡം സെയിലിന്റെ ഭാഗമായുള്ള ഈ ഓഫർ മാമാങ്കത്തിൽ പങ്കാളികളാവാൻ ജനുവരി 26, 27, 28 തീയതികളിൽ ഞങ്ങളുടെ ഷോറൂമുകൾ സന്ദർശിക്കൂ. ഈ റിപ്പബ്ലിക് ദിനാഘോഷം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം ആവട്ടെ.